ഈ പുലർച്ചെ എവിടെ പോവാണ് അപ്പം നിങ്ങൾ?
പുലർച്ചെ ഞങ്ങൾ റോഡിൻ്റെ ടാറിങ്ങാണ്.
ആ ശരി. ആ
ടാറിങ് പോകുന്ന സമയത്തല്ല ഇവിടെ ഒന്ന് കഴിക്കും. രാത്രി 12 മണിക്ക് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ 10, 10:30 വരെ ഈ സാധനം തീരുന്നതാണ് കണക്ക്.
അതെ ശരി. അത് നല്ല ഫ്രഷ് ആയിട്ടാണ് കൊടുക്കണത്.
ഫ്രഷ് ഐറ്റമാണ്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കി ഇവിടെ ഫ്രിഡ്ജില്ല, ഒരു സാധനവും ഇല്ല.
അതെ.
നമുക്ക് അന്നേരം അന്നേരം ചൂടായിട്ട് സാധനം നമുക്ക് അടിച്ചു തരുന്നു.
അപ്പോൾ പുലർച്ചെ 3 മണിയാണ് കേട്ടോ സമയം. ഒരു വ്യത്യസ്ത കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പാലക്കാട് നിന്നും ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നിരിക്കുന്നത്. 42 വർഷത്തോളമായിട്ട് രാത്രി 12 മണി മുതൽ രാവിലെ 10 മണി വരെ പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. പക്ഷേ അവിടുത്തെ വലിയ രുചികളാണ്, കാണാം കാഴ്ചകൾ. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ വളരെ പ്രശസ്തമായൊരു അമ്പലമുണ്ട്, മഹാദേവ ക്ഷേത്രം, കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രം. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ലീല ഇച്ചായിയുടെ കട. സമയം ഇപ്പോൾ ഏതാണ്ട് 6 മണി, 5:50 അല്ലേ ചേട്ടായി?
ഉം.
എത്ര വർഷമായി ഇവിടെ നിങ്ങൾ ഈ കടയിൽ വരാൻ തുടങ്ങിയിട്ട്?
ഈ കടയിൽ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായതാ.
ആ
ഞങ്ങൾ ഈ നാട്ടുകാരല്ലേ.
ആ അതെ. ആ അപ്പോൾ രാവിലെ അമ്പലത്തിൽ വരും എല്ലാ ദിവസവും?
ആ ദിവസവും അമ്പലത്തിൽ വരും, അമ്പലത്തിൽ വരും.
അമ്പലത്തിൽ വരും. അപ്പോൾ ഇവിടെ മുരളിയേട്ടൻ്റെ അടുത്ത് വരും.
ഇവിടെ മുരളിയെ കാണുകയും ചെയ്യും.
ആ
ഞങ്ങളങ്ങനെ വലിയ ലോകത്തിലുമാണ്.
ലോകത്തിലാണ്.
ആ
രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച്
ചായയും കുടിച്ച് ചിലപ്പോൾ ഒരു ഉഴുന്നൂടെ വാങ്ങിക്കും.
കഴിക്കും. എന്നിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പോകും അല്ലേ?
ആ ആ
പേരെങ്ങനെ?
എൻ്റെ ഒരു രാജൻ.
രാജേട്ടൻ.
ഞാൻ ഒരു ഡ്രൈവറായിട്ട് ജോലി നോക്കിയിട്ടിരുന്നതാണ്. 10-40 വർഷം, 36 വർഷത്തോളമായി. അപ്പോൾ ഡ്രൈവറായിട്ട് ജോലി നോക്കി ഇന്ത്യ മൊത്തം ഞാൻ കറങ്ങിയതാണ്.
ആ
അങ്ങനെ കറങ്ങിയപ്പോഴാണ് ഈ ആഹാരത്തിൻ്റെ വില മനസ്സിലാവുന്നത്. നമുക്ക് എത്ര രൂപ കയ്യിലിരുന്നാലും ചിലപ്പോൾ നമുക്കൊന്നും കിട്ടത്തില്ല. കയ്യിലൊക്കെ എത്ര രൂപ, ലക്ഷക്കണക്കിന് രൂപ ഇരുന്നാലും പച്ചവെള്ളം കിട്ടാതെ വന്നിട്ടുണ്ട് ചിലപ്പോൾ.
അത് കാശ് കയ്യിലുണ്ടായിട്ടും.
കാശിലെ കയ്യിലും കരിയിലയുടെ പോലും വിലയില്ലാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്. അന്നേരം ആ ആഹാരത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. ശബരിമലയിൽ പോയി ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോഴാണ് കഞ്ഞിയുടെ വില മനസ്സിലാവുന്നത്. കഞ്ഞി കുടിക്കുമ്പോഴും വേവാത്ത ചീനിയും മുളകും ഒക്കെ കൂടെ ആകുമ്പോൾ അന്യായ ടേസ്റ്റാണ്. ആ ബുദ്ധിമുട്ട് ശരിക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാനിപ്പം ഞങ്ങളുടെ അമ്മ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് ഇത്രയും കിടന്ന് ഓടി നടന്നൊന്നും ചെയ്യാൻ വയ്യ. അങ്ങനെ അമ്മ പതുക്കെ നിർത്തിയപ്പോഴാണ് ഞാനും എൻ്റെ വൈഫും കൂടെ തുടങ്ങിയത്.
ഓ
ഇപ്പോൾ തുടങ്ങിയപ്പോൾ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു, മാത്രമല്ല കുറച്ചുകൂടി ഉപകാരമാവട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായ ഉദ്ദേശം.
ആ
എനിക്ക് പൈസ കിട്ടുന്നെങ്കിലും അതിൻ്റെ ഒരു പ്രയോജനം കുറച്ചുകൂടെ കൂടുതൽ വരട്ടെന്ന് വിചാരിച്ചാണ് ഈ നൈറ്റ് തുറന്നത് കട.
ഓ ഓ
ഇപ്പോൾ 12 മണിക്ക് ഇത് തുറക്കും, 1 മണിയാകുമ്പം ചായയാവും, 1:30 മുതൽ 2 മണിക്കകത്ത് ഫുഡാവും.
ആ
ഇവിടെ മൊത്തം ഡ്രൈവർമാരാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ
അപ്പോൾ അവർക്കത് വലിയ ഉപകാരമാണ് ഇത് കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലി, ദോശ ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ട് തുടങ്ങിയിട്ട് പിന്നീട് ഇങ്ങോട്ട് അപ്പം, ദോശയുണ്ട്, അപ്പമുണ്ട്, പുട്ടുണ്ട്, കടലയുണ്ട്, മുട്ടക്കറിയുണ്ട്, ഏത്തപ്പഴം പുഴുങ്ങിയതുണ്ട്, ചമ്മന്തികൾ ഒരുപാട് സൈസ് ചമ്മന്തികളുണ്ട്. അതിങ്ങനെ ഓരോ ദിവസവും മാറി മാറിയൊക്കെ ഇട്ട് കൊടുക്കും. തക്കാളി ചമ്മന്തിയുണ്ട്, മല്ലി ചമ്മന്തിയുണ്ട്, പുതിന ചമ്മന്തിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചമ്മന്തികളെല്ലാം ഇങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ തമിഴ്നാടിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, ആന്ധ്രയുടെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, കർണാടകത്തിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. സാമ്പാറൊക്കെ തന്നെ അതുപോലെ ടേസ്റ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ വീട്, എല്ലാം കൊണ്ടും വെള്ളമൊക്കെ കൊണ്ടുവരാനും പാചകമൊക്കെ വീട്ടിലാക്കും.
ആ
ആക്കിയിട്ട് ഇവിടെ അപ്പം ചുടിയിലും ദോശ ചുടിയിലും പിന്നെ അത് കഴിഞ്ഞേച്ച് ഈ ചായടിയിലുമൊക്കെ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
ആ
പിന്നെ കഴിയുന്നതും കവർ പാല് ഒന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാം പശുവും പാൽ വീടുകളിൽ നിന്ന് കൊണ്ടുതരും, ആ പാലാണ് ഉപയോഗിക്കുന്നത്.
ആ
അടുപ്പിലേ ഈ ചുടുന്ന രുചി നമ്മൾ ഗ്യാസ് വെച്ച് ചെയ്താൽ കിട്ടത്തില്ല, വേറെ രീതി, വേറെ ടേസ്റ്റ് ആയിരിക്കും അതിനകത്ത്.
ആ ആ പോകുന്ന അത്രയും കാലം പോട്ടെ അല്ലേ?
ആ ചെയ്യാവുന്ന പോലെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അല്ല വേറെ ചെയ്യുന്നത് സന്തോഷമായിട്ടും വൃത്തിയായിട്ടും ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഉറക്കമൊഴിയൊക്കെ ഭയങ്കര പാടാണ്. തിങ്കളാഴ്ച കട ഉറക്കത്തില്ല, തിങ്കളാഴ്ച അവധിയാണ്.
ആ ഓ അല്ല.
കാരണം ഈ ഉറക്കത്തിൻ്റെയും തിങ്കളാഴ്ച എടുത്തതിൻ്റെ എന്ന് പറഞ്ഞാൽ
ഈ 3 മണി 2 മണിക്കൊക്കെ ഈ ആ ആ
കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവും അത്. അതുകൊണ്ട് ആളുണ്ട് ശരിക്കും, അതൊന്നും ചെയ്യുന്നില്ല. മറ്റുള്ളിടത്ത് ഭക്ഷണം കിട്ടുന്നില്ലല്ലോ, വേറെ എങ്ങും കിട്ടുന്നില്ല.
ആ ആ
ഇവിടുന്ന് അടൂര്, കായംകുളം, ഹരിപ്പാട്, ഓച്ചിറ, പിന്നെ കരുനാഗപ്പള്ളി നിന്നൊക്കെ ആളുകൾ വണ്ടിക്കകത്ത് ടീമായിട്ട് കാപ്പ് കുടിക്കാനായിട്ട് വരുന്നത്, വേറെ ഒരു പരിപാടിയില്ല.
ആ ആ ആ ടീമായി. അത് ശരി.
ഇവിടെ വന്ന് കാപ്പ് കുടിക്കുന്നു, പാഴ്സൽ മേടിക്കുന്നു, പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട് ഇവിടെ.
ആ ആ ആ ആ
ഇവിടെ ഈ അപ്പവും ഈ ചമ്മന്തിയൊക്കെ നല്ല അമ്മ ചെയ്യുമ്പം തന്നെ നല്ല ഒരു ഇതാണ്. പിന്നെ അമ്മയാ ഇതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നത്.
ആ ആ ആ ആ ഈ കൂട്ടിൻ്റെ അല്ലേ?
പിന്നെ ഞങ്ങളതുപോലെ തന്നെ അത് മാറ്റാതെ കൊണ്ട് നടക്കും.
ആ പിന്തുടരുക. ആ ആ
പിന്നെ പുതിയതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മാറിയിരുന്ന ചമ്മന്തികളും മറ്റോരോ സ്ഥലത്തേക്ക് രുചികൾ കിട്ടുമ്പോൾ ആളുകൾക്ക് രസമാണ്.
ആ ആ ആ ആ ആ നേരം വെളുത്തു, നേരെ ഞങ്ങൾ വെളുപ്പിച്ച് ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ നമുക്ക് നല്ല ചൂടപ്പും
അവിടെ പറഞ്ഞു ചെന്നാൽ മതി, അതിൻ്റെ മരുന്ന് കാണുമെന്ന്.
നല്ല ഉള്ളിച്ചമ്മന്തി,
അതിൻ്റെ മരുന്ന്, അതിൻ്റെ മരുന്ന് കേട്ടോ മെമ്പറെ, അതിൻ്റെ മരുന്ന് വെക്കാൻ അറിയാമോ?
ഇതാണ് ഇവിടുത്തെ ഫേമസ്.
നല്ലതേ അത് എന്ന് വന്നെ ഞാൻ പറഞ്ഞത് ഇതാക്കളെ കേട്ടോണ്ടിരിക്കുക ഞാൻ. ഇതാക്കളെ അതെൻ്റെ മോൻ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് നീ എങ്ങനെയൊന്ന് രക്ഷപ്പെടും.
ഇത് കഴിക്കാനാണ് ആളുകൾ ദൂരെ നിൽക്കുന്നൊക്കെ വരുന്നത്.
ഞാൻ പറഞ്ഞു അത് യോഗ നിലയാ, ആ നില അവരെ തീരങ്ങ് എണ്ണീച്ച് വരുമ്പോഴത്തെ പോകും, എണ്ണീച്ച് വരുമ്പോഴത്തെ പോകുക.
നല്ല ചൂടുള്ള സോഫ്റ്റ് അപ്പും ആ കറുമുറ കഴിക്കുന്ന ഉള്ളിച്ചമ്മന്തി.
മറ്റേ
ഇപ്പം നല്ല ചമ്മന്തി ഇതെങ്ങനെ ഇതിൻ്റെ മേലെ ഇതെങ്ങനെ ആക്കി നല്ല തേങ്ങാ ചമ്മന്തി.
നമ്മളോട് പറിച്ചല്ലേ നമ്മൾ കൊടുക്കുന്നത്, കണ്ടിച്ചു കൊടുക്കാം. പക്ഷെ ഞങ്ങൾ
എന്താ അതിന് പറയുന്നറിയില്ല, അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗി.
ഇവിടെ ആൾക്കാർ, കാരണം നമ്മുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവര് വീണ്ടും നമ്മളെ തന്നെ.
വാ. പിന്നെ കടലക്കറി ഉണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള ഒരപ്പം കൂടി വന്നിട്ടുണ്ട് കേട്ടോ, ആവി പറക്കണത്. അപ്പോൾ നമ്മൾക്ക് ഇതാണ് മുട്ടക്കറിൻ്റെ കൂടെ, മുട്ടക്കറിയായിട്ടില്ല, മുട്ടയും സെപ്പറേറ്റ് ഇവിടെ കറിയായിട്ട് കൊടുക്കുകയാണ്. അത് ശരിക്കും ഒരു ചമ്മന്തി പോലെ തോന്നും കണ്ട. കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്.
അല്ലെങ്കിൽ കൊച്ചാട്ടി ചൂട് ദോശ വെക്കാം. ചൂട് ദോശ വെക്കാം.
ചമ്മന്തി എല്ലാം കൂടി ഇങ്ങോട്ട് കഴിച്ചു നോക്കാം.
പോരെ?
അടിപൊളി, നല്ല ആവി പറക്കണ ദോശ.
മുളകില്ലേ?
അപ്പം മുരളിയേട്ടൻ പറഞ്ഞേ കറിച്ചമ്മന്തി ഉണ്ട്, കറിച്ചമ്മന്തി ഉണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായി. നമ്മളെ ചട്നി കറിച്ചമ്മന്തി എന്ന് പറയുന്നത്. വട ചൂടില്ല എന്നുള്ളൂ, പക്ഷെ വട നമ്മൾ കഴിക്കും. അപ്പം നല്ല സോഫ്റ്റ് ദോശയും നമ്മളെ മുരളിയേട്ടൻ്റെ കറിച്ചമ്മന്തി, നല്ല ആവി പറക്കണ ചായ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്നിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ലീലാച്ചയുടെ കട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ പാലക്കാട് നിന്ന് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നു. അത്രയും നമ്മൾ പറയുന്നില്ല. എന്തായാലും ഒരു 10-30 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് രാത്രിയൊക്കെ വന്ന് ഇവിടെ ഇരുന്നൊരു ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഫീലുണ്ട്,
പിന്നെ
അത് അനുഭവിച്ചറിയണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ എന്നാ പിന്നെ പാവെടുക്കണം, ബാ തീർന്നതല്ല.
അപ്പോൾ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കിടൽ വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരും. ടാറ്റ.